ചങ്ങായിമാരാ, ഞങ്ങൾ എന്നുള്ളത് നോളജ് സിറ്റിയിലുള്ള കേട്ടോ. നിങ്ങൾക്ക് ഹെലികോപ്റ്റർ കയറാൻ ആഗ്രഹം ഉണ്ടോ? ഇന്നങ്ങോട്ട് പോരിട്ടാ. അത്ര ആളുകൾ കൂടി നിൽക്കണ അതിന് വേണ്ടി കേട്ടോ. അപ്പോൾ ഇന്നും നാളെ ഉള്ളൂ, അതുകൊണ്ട് വൈകണ്ട. അപ്പോൾ 4500 റുപ്യാണ് ഒരു ടിക്കറ്റിന് റേറ്റ് കേട്ടോ.
സുഹൃത്തുക്കളെ, അപ്പോൾ അങ്ങോട്ട് പോരിട്ടാ. ഒരു ദിവസം കൂടെ ഉള്ളൂ ട്ടാ, ഒരൊറ്റ ദിവസം. ആകാശക്കാഴ്ചകൾ കൺകുളിരെ കാണണമെങ്കിൽ നോളജ് സിറ്റിക്ക് പോരി. ചെറിയ 2 വയസ്സിന് താഴത്തേക്കുള്ള കുട്ടികൾക്ക് ഫ്രീ ആട്ടാ. ഒരാൾക്ക് 4500 രൂപയാണ്. 4500 രൂപ ഒരാൾക്ക്. അപ്പോൾ അങ്ങോട്ട് പോരിട്ടാ. ഇവിടെ തിരക്കാണ്, പല വെയിറ്റിംഗ് ആണ്. ടിക്കറ്റ് എടുത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. രാവിലെ 9:30 മുതൽ തുടങ്ങും. ഇനി അടുത്ത അപ്ഡേഷൻ എന്നാന്ന് അറിയില്ല കേട്ടാ. അപ്പം പറക്കൽ തുടങ്ങിയാണ്. അത് കണ്ടില്ലേ, ആകാശ കാഴ്ചകളാണ്. എങ്ങനെയുണ്ട്? അടിപൊളി കേട്ടാ. ഇത് കണ്ടില്ലേ നിങ്ങള്? വല്ലാത്തൊരു വൈബാണ്. എല്ലാ ഭാഗത്തു കൂടിയും ഒരു 5-6 മിനിറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ, കൂടുതൽ സമയമൊന്നും ഉണ്ടാവില്ല. 5-6 മിനിറ്റ് നോളജ് സിറ്റിൻ്റെ മുകളിൽ കൂടി എല്ലാ ഭാഗത്തു കൂടി കറങ്ങും. കണ്ടില്ലേ നിങ്ങള്? അടിപൊളിയായി.
ആറാക്കുള്ള സീറ്റുള്ളൂ, ആറാക്കുള്ള സീറ്റുള്ളൂ. ഒരു സീറ്റൊക്കെ 4500 ആണ് അവർ പറഞ്ഞിട്ടാ. ഒരാൾക്ക് 4500, ഒരാൾക്ക് 4500, ആറാക്കല്ല 4500, ഒരാൾക്ക് 4500, ഒരാൾക്ക് 4500. കണ്ടോട്ടാ, നിങ്ങളിപ്പോ കിട്ടും.
ഇവിടെ വന്നാലേ ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും കേട്ടോ. കുട്ടികളൊക്കെ അവിടെ ടിക്കറ്റ് എടുത്ത് ലൈനിൽ നിൽക്കട്ടാ, വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിനനുസരിച്ച് വന്നാൽ മതി വരുന്നോലെ.
നമ്പർ ഇത് കൊടുത്തു കേട്ടോ, ഉടൻ വിളിച്ചോളൂ. നിങ്ങൾക്ക് പറക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ കേട്ടോ.